ശാസ്ത്രീയ അഥർവവേദപഠനCLASS നൂറ്റമ്പത്തഞ്ച്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ് അനുവാകം നാല് സൂക്തം മുപ്പത്തേഴാണ്. അതിൽ ഇന്ന് ഇന്ദ്രനെ പറ്റിയാണ് പറയുന്നത്. നമ്മൾ ആരാണ് ഇന്ദ്രൻ എന്ന് ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. എങ്കിലും മാത്രമേ ഈ പറയുന്നതിനുള്ള അർത്ഥം മനസ്സിലാവുകയുള്ളൂ. അത് നമ്മൾ വേദപഠന ക്ലാസ്സിൽ കണ്ടതാണ്. എങ്കിലും ഇവർ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് നമുക്കത് മനസ്സിലായിട്ടില്ല. നമ്മൾ ഏത് കർമ്മം ചെയ്യണ്ടെങ്കിലും അതിൽ മാനേജ്മെന്റും കൂടിയാലേ, ഇന്നത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ മാനേജ്മെന്റും കൂടിയാലേ കാര്യം നടക്കുള്ളൂ. സയൻസ് മാത്രം ഉണ്ടായാൽ പോരാ. ഇപ്പം നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം, സയൻസിന്റെ കാര്യം കൊണ്ട് ഒരു സാമ്പാർ ഉണ്ടാക്കാൻ നമുക്ക് കടലാസ് എഴുതി വെച്ചു, സാമ്പാർ ഉണ്ടാക്കാൻ ഇന്ന ഇന്നയാൾ ഇത്ര അളവിൽ മുറിച്ചിട്ട് ഇത്ര അളവിലെടുത്തിട്ട് ഇന്ന തരത്തിൽ മുറിച്ചിട്ട് ഇന്ന ഇന്നെല്ലാം ചെയ്യണമെന്ന് വെച്ചിട്ട് എഴുതി വെച്ച് കഴിഞ്ഞാൽ അതൊരു സയൻസാണ്. സാമ്പാർ ഉണ്ടാക്കുന്നതിൻ്റെ പിന്നിലെ സയൻസാണ്. പാചക കുറിപ്പടി കുറിപ്പടി എന്നെല്ലാം വേണ്ടിക്ക് പറയാം. പക്ഷെ ഇതും വെച്ചിരുന്നു കൊണ്ട് നോക്കിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ അത് സാമ്പാറാവില്ല. സാമ്പാറാണ്ടിക്കിൽ ഇതിനുള്ള സാധനങ്ങൾ പൈസ കൊടുത്ത് വാങ്ങണം, പൈസ ഉണ്ടെങ്കിലേ അത് കിട്ടുള്ളൂ. വാങ്ങിക്കൊണ്ടുവരാൻ ആൾ വേണം, ഇതിന് പോയി വാങ്ങി പർച്ചേസിങ് ഡിപ്പാർട്ട്മെൻറ്റ് വേണം, ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് വേണം, പൈസ വേണം, ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ് വേണം, അതിൻ്റെ അതിനുള്ള വെഹിക്കിൾ ട്രാൻസ്പോർട്ടേഷൻ വേണം, പോയി വാങ്ങിയിട്ടെല്ലാം വരണം, പിന്നെ അതിനെല്ലാം മുറിച്ച് കറി വെക്കാൻ അറിയുന്ന ആളെല്ലാം വേണം. എന്നിട്ട് കറി വെച്ചാലേ സാമ്പാറാവുള്ളൂ. അതായത് സയൻസും വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അപ്പം ഇതിനെല്ലാം പ്രത്യേക ആൾ വേണം, ഇതിനെല്ലാം ഏകോപിപ്പിക്കാൻ ഒരാളും വേണം. ഇതെല്ലാം ഏകോപിപ്പിച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന വാങ്ങ്, ഇന്ന ഇത് ഇത്ര കാലത്ത് ഇതെല്ലാം അറിയുന്ന ഒരാൾ ഏകോപിപ്പിക്കും. ഒരു വീട് വെക്കാനുള്ള ഒരു പ്ലാന് വരച്ച് വെച്ചോണ്ട് വീടാവില്ല. അപ്പൊ പ്ലാന് നോക്കി അറിയുന്ന ഒരാൾ അതിനനുസരിച്ച് ആളെയെല്ലാം വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ ആളെ കൊണ്ട് കല്ലെടുപ്പിച്ച് അട്ടിവെപ്പിച്ച് ചേർത്ത് വെച്ചിട്ടാണ് എന്തുണ്ടാകുന്നത്, അത് വീടായി മാറുകയുള്ളൂ. കുറേ ആൾക്കാരെ അതിനെ ഏകോപിപ്പിക്കുന്നതിനാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഒരു എഞ്ചിനീയറിംഗ് പഠിച്ച ഒരാൾ ഫാക്ടറി പോയി കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. കാരണം അയാൾക്ക് സയൻസ് അറിയാം, പക്ഷേ കാര്യം നടക്കില്ല. കാര്യം നടക്കുന്നുണ്ടെങ്കിൽ മാനേജ്മെൻറ്റും അയാൾക്ക് അതിനുള്ള സ്കില്ലുണ്ടാവണം, അതിനെല്ലാം ഏകോപിപ്പിച്ചിട്ട് കൊണ്ടുപോകാൻ.
അതുപോലെ ഏത് കർമ്മം നടക്കുമ്പോഴും പ്രപഞ്ചത്തിൽ നമ്മളിപ്പോൾ സാമ്പാർ ഉണ്ടാക്കുമ്പോഴും നമ്മൾ എന്തേ ചെയ്യുന്നുള്ളൂ? വെണ്ടക്കയും മുരിങ്ങക്കയും പരിപ്പും വെള്ളമെല്ലാം അതിൻ്റെ അകത്ത് ഇട്ട് അടിയിൽ ചൂടാക്കുന്നേ ഉള്ളൂ. പക്ഷെ ആ അതിൻ്റെ അകത്ത് കുറേ പ്രവർത്തനങ്ങൾ, രാസപ്രവർത്തനം എന്ന് ചുരുക്കി പറയാം, നടക്കുന്നുണ്ട്. വെണ്ടക്കയിലുള്ള സാധനങ്ങളെ പൊട്ടിക്കണം, ഇത് വേറെ നില പൊട്ടിക്കണം, അതും ഇതുമെല്ലാം ചേർത്തിട്ട് ഒരു രാസപ്രവർത്തനത്തിൽ പുതിയൊരു വസ്തു ഉണ്ടാകണം. അപ്പോഴാണ് ആ ടേസ്റ്റ്, ഒരു സാമ്പാറിൻ്റെ ടേസ്റ്റ് വരുന്നത്. അല്ല വെണ്ടക്ക എടുത്ത് കടിച്ചാലും ഇതെല്ലാം ഒന്നിച്ചെടുത്ത് വായിലിട്ട് ചവച്ചാലൊന്നും വെണ്ട സാമ്പാറിൻ്റെ ടേസ്റ്റ് വരില്ല. അപ്പൊ അവിടെയും ഒരു മാനേജ്മെന്റ് ഏകോപനമുണ്ടെങ്കിൽ മാത്രമേ അവിടെ കാര്യങ്ങൾ നടക്കുന്നുള്ളൂ. അപ്പൊ അവിടെയും ഒരു ശക്തി വിശേഷമുണ്ട്. ഇതിനെ സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തതെങ്കിൽ അത്തരത്തിൽ അത് ഉണ്ടാക്കിത്തരും. വേണ്ട സാധനം ശരിക്കും ചേർത്തിട്ടില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു സാധനമാക്കി അത് മാറ്റിത്തരും. പക്ഷെ അവിടെയും ഒരു പ്രേരക ശക്തി, ഒരു ശക്തി വിശേഷം അവിടെയുണ്ട്. ആ ശക്തി വിശേഷത്തെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. നമ്മള് ഇവിടെ മേസ്ത്രി കല്ല് വെക്കുമ്പോഴും കല്ലെടുത്ത് വെച്ചു, സീമെന്റും മണലും എല്ലാം കൂട്ടി വെള്ളമെല്ലാം കുഴച്ചിട്ട് അതിൻ്റെ അകത്ത് ഇട്ടാലും അതിൻ്റെ അകത്ത് പിന്നെ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട്. ആ സീമെന്റും ഇതെല്ലാം കൊടുത്തിട്ട് ഒരു രാസപ്രവർത്തനം ഉണ്ടായിട്ട് അത് ആ കല്ലുകൾ തമ്മിലുള്ള ആറ്റങ്ങളുമായിട്ട് ചേർന്നുകൊണ്ട് അതിനെ ബന്ധിപ്പിക്കുന്ന ഒരു രാസപ്രവർത്തനം നടക്കുന്നുണ്ട്. അപ്പൊ ആ പ്രവർത്തനത്തിലെ മേസ്ത്രി കയറി ഇടപെടുന്നില്ല. അപ്പൊ അവിടെ ഒരു പ്രേരക ശക്തിയുണ്ട് ആ ക്രമത്തിൽ. സയൻസ് മാത്രം ഉണ്ടായോണ്ടാവില്ല. അപ്പൊ അതിനെ കൂട്ടിച്ചേർക്കാൻ ഒരു പ്രേരക ശക്തിയുണ്ട്. അതിനെ പ്രേരിപ്പിക്കുന്നത് ആ സയൻസ് തന്നെയാണ്. സയൻസും ഒരു പ്രേരക ശക്തിയാണ്. അപ്പൊ സയൻസിൽ നിന്ന് ഒരു പ്രേരക ശക്തി അതിൻ്റെ അകത്ത് ചെന്നിട്ടാണ് അതിനെ ഉറച്ച സീമെന്റ് ആക്കിയിട്ട് മാറ്റിയിട്ട് പിടിപ്പിക്കുന്നത്. അത് ഒരു സയൻസ് തത്വമാണ്, അതൊരു പ്രേരക ശക്തിയാണ്. അപ്പൊ അവിടെ ഒരു പ്രേരക ശക്തി സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് പ്രേരക ശക്തി വർക്ക് ചെയ്യുക. അപ്പൊ ആ പ്രേരക ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. അപ്പൊ സയൻസ് പ്രേ സയൻസിന്റെ അടിസ്ഥാനത്തിൽ ചെയ്താൽ മാത്രമേ ഇന്ദ്രൻ കർമ്മം ചെയ്യുകയുള്ളൂ എന്ന് പറഞ്ഞു വെച്ചിട്ടുമുണ്ട്. അപ്പൊ എല്ലാ കർമ്മത്തിന്റെ പിന്നിലും ഇങ്ങനെയുള്ള ഒരു പ്രേരക ശക്തിയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ പ്രേരക ശക്തി അത് ചെയ്യണ്ടെങ്കിൽ സയൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കാര്യങ്ങൾ ആ ശക്തി ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അതത് നമുക്ക് വേണ്ട വസ്തുവാക്കി തരും. അപ്പൊ ഇന്ദ്രൻ അതെടുത്തിട്ട് ഇപ്പൊ മേശിക്ക് കല്ലും മണ്ണും എല്ലാം കൊടുത്ത് പ്ലാനും കൊടുത്താലും മേശി അതെടുത്തിട്ട് നമുക്ക് വീടാണ് തരുന്നത്.
അതുപോലെ നമ്മൾ കൊടുക്കുന്ന സാമ്പാറിൻ്റെ സാധനങ്ങളെല്ലാം അതെടുത്തിട്ട് പിന്നെ തിരിച്ച് നമുക്കത് കിട്ടില്ല, നമുക്ക് തരുന്ന സാമ്പാറാണ്. അങ്ങനെ ഇതിൻ്റെ എല്ലാം പിന്നിൽ എവിടെയെല്ലാം എന്തെല്ലാം കർമ്മങ്ങൾ നടക്കുന്നുണ്ടോ അതിൻ്റെ പിന്നിൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യിക്കുന്ന ഒരു പ്രേരക ശക്തിയുണ്ട്. ആ പ്രേരക ശക്തിയെ നമ്മൾ സാറ്റിസ്ഫൈ ചെയ്താലേ നമ്മളെ കാര്യം നടക്കുകയുള്ളൂ. ആ പ്രേരക ശക്തിയെ സാറ്റിസ്ഫൈ ചെയ്യണ്ടെങ്കിൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളത് ചെയ്തു കൊടുത്താലേ ആ പ്രേരക ശക്തി അതിനെ നമ്മളെ ഉദ്ദേശത്തിലെ തരത്തിൽ മാറ്റുകയുള്ളൂ. ആ പ്രേരക ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. കഥയിൽ കഥാപാത്രമായി വരുമ്പോൾ കണ്ണും മൂക്കെല്ലാം വെച്ചിട്ട് അതിൻ്റെ സ്വഭാവത്തിനനുസരിച്ചിട്ടുള്ള രൂപം കൊടുത്തിട്ട് അവതരിപ്പിക്കും. നമ്മൾ ഇന്ദ്രനുണ്ട് എന്നും വെച്ചുകൊണ്ട് സാമ്പാറിൻ്റെ കുറിപ്പൊടിയും വെച്ചിട്ട് ഇന്ദ്ര ഇതൊന്ന് പായ സാമ്പാറാക്കിത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആ ശ്ലോകവും ചൊല്ലിക്കൊണ്ട് ഇന്ദ്ര ഇതൊന്ന് സാമ്പാറാക്കി തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രനൊന്നും ചെയ്യാൻ പോകുന്നില്ല. ഇന്ദ്രനെ ചെയ്യേണ്ടി ഇതിനകത്ത് പറഞ്ഞ പ്രകാരമുള്ള സയൻസിന്റെ അടിസ്ഥാനത്തിലുള്ള ഈ സാധനങ്ങൾ അതേ അളവിൽ അഗ്നിയിൽ വെള്ളത്തിൽ എല്ലാം കൂടിയിട്ട് ചേർത്തിട്ട് അതിന് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രൻ അത് ചെയ്തത്. അപ്പൊ ഈ തരത്തിൽ വേണം ഇന്ദ്രനെ സയൻസിലൂടെ മനസ്സിലാക്കാൻ. ഇനി നമുക്ക് ആ സൂക്തത്തിലേക്ക് പോകാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം നാല് സൂക്തം മുപ്പത്തിയേഴ്. ഋഷി അഥർവൻ, ദേവത ചന്ദ്രൻ, ഛന്ദസ് അനുഷ്ടുപ്പ്. ഉപപ്രാഗാദ സഹസ്രാക്ഷോ യുക്ത്വാ ശപഥോ രഥം ശപ്താരമന്വിച്ഛൻ മമ വൃക ഇവാവിമതോ ഗൃഹം പരിണോ വൃന്ധി ശപഥ ഹൃദമഗ്നിരിവ ദഹൻ ശപ്തരാ ശപ്താരമത്ര നോ ജഹി ദിവോ വൃക്ഷമിവാശനി യോ നഃ ശപാദശപഥഃ ശപഥോ യശ്ച നഃ ശാപത് ശനേപേ ഷ്ടമിവാവക്ഷാമം തം പ്രത്യസ്യാമി മൃത്യഭവഃ. ഭാവാർത്ഥം: ആയിരം കണ്ണുകളും ക്രിയാകർത്താവുമായ ഇന്ദ്രൻ നമ്മുടെ യജ്ഞത്തിൽ വന്നിട്ട് ശത്രുക്കളെ ചെന്നായ്കൾ ആടിനെ ഇല്ലാതാക്കുന്നത് പോലെ നശിപ്പിക്കട്ടെ. ഈ ശാപവാക്കുകളൊന്നും നമുക്ക് ഏൽക്കരുതേ. നമ്മെ ശപിക്കുന്ന ശത്രുക്കൾ അഗ്നിയിൽ മരങ്ങൾ ചാമ്പലാകുന്നത് പോലെ ഇല്ലാതാകട്ടെ. ഞങ്ങളിൽ ശാപവചനങ്ങൾ ഏൽക്കരുതേ. നമ്മുടെ നേരെ കഠിന വാക്കുകൾ ചൊരിയുന്നവരെ മരണത്തിലേക്ക് തള്ളിയിടുക.
അപ്പം ആയിരം കണ്ണുകളും അപ്പൊ ആ ഇന്ദ്രൻ ആയിരം കണ്ണുകളുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അടുത്ത വീട്ടിൽ ഇന്ദ്രൻ പോയിട്ട് വേറെ എന്തൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പ്രേരക ശക്തി, ആ പ്രേരക ശക്തിക്ക് പൊതുവായി കൊടുത്ത പേരാണ് ഇന്ദ്രൻ. ഇപ്പൊ എൻ്റെ വീട്ടിലൊരു സാമ്പാർ ഉണ്ടാക്കും, ഇന്ദ്രൻ ഇടിയുണ്ടെങ്കിൽ അതിന് ഇത് ലോകം മുഴുവനുള്ള ഒരു പ്രതിഭാസമാണ്. അതിൻ്റെ കണ്ണ് എവിടെയുണ്ട്? അടുത്ത വീട്ടിൽ വേറെന്തോ ഉണ്ടാക്കുന്നുണ്ട്, അവിടെയും ഇന്ദ്രൻ അവിടെ ആക്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ ആയിരം കണ്ണുകളും അത് കാണാത്ത സംഗതി ഒന്നും ഈ ലോകത്തിൽ എന്ത് നടക്കുന്നുണ്ടെങ്കിൽ അതറിഞ്ഞിട്ടേ നടക്കുള്ളൂ. അങ്ങനെയുള്ളൊരു പ്രേരക ശക്തിയുണ്ട് ഈ പ്രപഞ്ചത്തിൽ. അതാണ് സയൻസിന്റെ അടിസ്ഥാനത്തിൽ. സയൻസ് തന്നെയാണ് പ്രേരക. ആ പ്രേരണക്ക് പിന്നിലുള്ളത് ആ സയൻസ് തന്നെയാണ്, ആ പ്ലാൻ തന്നെയാണ് വീട്ടിന്റെ പ്രേരക ശക്തി. പക്ഷെ അതിൽ നിന്നൊരു പ്രേരക ശക്തിയുണ്ട്. ആ ശക്തിയെ അതാണ് ഈ ഈ പ്ലാൻ അനുസരിച്ച് ചെയ്തു വെക്കുന്നത്. അപ്പൊ അതിന് ആയിരം കണ്ണുകളുണ്ട്. ക്രിയാകർത്താവുമായി എല്ലാ ക്രിയകളും കംപ്ലീറ്റ് ചെയ്യുന്നത് അതാണ്, നമ്മളല്ല ചെയ്യുന്നത്. നമ്മൾ സയൻസിന്റെ അടിസ്ഥാനത്തിൽ അതിന് കൊടുക്കുന്നു, അത് സയൻസിന്റെ അടിസ്ഥാനത്തിൽ അതിനെ മാറ്റിത്തരുന്നു. നമ്മൾ വെള്ളവും ചായപ്പൊടിയും വെള്ളം ചൂടാക്കിയിട്ട് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് കുറെ കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. ആ കർമ്മങ്ങളിലെ പ്രേരിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. ഇന്ദ്രൻ ആ ക്രിയ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യും? ചായ തരും. പക്ഷെ നമ്മൾ അറിയുന്നില്ല ഇതിൻ്റെ അകത്ത് എന്താ സംഗതി നടക്കുന്നതെന്ന്. അത് കെമിസ്ട്രി പഠിച്ചവനറിയാം. അപ്പൊ അത്തരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രേരിപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. ആ ശക്തി വിഷയം ഒരു മാനേജ്മെന്റ് ഇല്ലാതെ അത് സൂക്ഷ്മമായി നിരീക്ഷിച്ചാലേ മനസ്സിലാവുകയുള്ളൂ. പെട്ടെന്നൊന്നും ആർക്കും അത് പിടികിട്ടില്ല. കാരണം ഒരു സയൻസ് ഉണ്ടായതുകൊണ്ട് കാര്യം നടക്കില്ല. അതിനെ പ്രേരിപ്പിക്കാൻ ഒരു ശക്തി വിശേഷം, ഏകോപിപ്പിക്കുന്ന ഒരു ശക്തി വിശേഷം ഈ പ്രപഞ്ചത്തിലുണ്ട്. അത് മാനേജ്മെന്റ് ഫംഗ്ഷൻ പോലെ തന്നെയാണ് അത് ചെയ്യുന്നത്. അതിനെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. നമ്മുടെ യജ്ഞത്തിൽ നിന്നും ശത്രുക്കളെ ചെന്നായ്ക്കൾ ആടുകളെ ഇല്ലാതാക്കുന്നത് പോലെ നശിപ്പിക്കട്ടെ. അപ്പോൾ നമ്മുടെ ശത്രുക്കളെ ഇല്ലാതാക്കട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പണ്ടേ പറയുന്ന ഉപ ഉദാഹരണമാണ്, ഒരു അരിയെ ചോറാക്കി മാറ്റാൻ പദം വരുത്തുകയാണ് നമുക്ക് വേണ്ടത്. അരി എന്താണ്? നല്ല പദമുള്ളതാക്കി തീർക്കണം, തിന്നാൻ പറ്റുന്ന രസത്തിലുള്ള രൂപത്തിലാക്കി തരണം. പക്ഷെ അതിന് അരിൻ്റെ അകത്തുള്ള ഫോഴ്സ് തടസ്സമാണ്. അരി അതിന് സമ്മതിക്കില്ല. അരിയോട് അരി എടുത്തിട്ട് അരിയെ ഇതൊന്നും എന്നെ ചോറാക്കി താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സമ്മതിക്കില്ല, അത് തയ്യാറാവുന്നില്ല. പിന്നെ നമ്മൾ അതിന് ബലം പ്രയോഗിച്ചിട്ട് അതിൽ ഇന്ദ്രന്റെ സഹായത്താൽ വെള്ളമെല്ലാം ചേർത്ത് അഗ്നിയുടെ സഹായത്താൽ അതിനെ ചൂടാക്കുമ്പോൾ ഇന്ദ്രൻ അതിനകത്ത് കയറിയിട്ട് വെട്ടി മുറിച്ച് പദമാക്കി തരും.
അപ്പൊ നമ്മുടെ ശത്രു അരിയിലുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ ഒരു ശത്രുവിനെതിരായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ആ ശത്രുതയെ ഇല്ലാതാക്കിയിട്ടാണ് നമ്മൾ കാര്യം നടത്തുന്നത്. ഒരു കല്ലിനെ പൊട്ടിക്കണ്ടിക്കിൽ കല്ല് സമ്മതിക്കില്ല, പൊട്ടാൻ സമ്മതിക്കില്ല. നമ്മൾ പൊട്ടിക്കാൻ പോയി കല്ലിൻ്റെ അടുത്ത് പോയിട്ട് ഒന്ന് രണ്ടായി മുറിഞ്ഞ് മാറിത്താന്ന് പറഞ്ഞാൽ അത് തരാനൊന്നും പോകുന്നില്ല. നമ്മൾ ബലം പ്രയോഗിച്ച് എത്ര ബലം കൊടുക്കണമെന്ന് സയൻസുണ്ട്. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ബലം പ്രയോഗിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രൻ ആ ബലവും എടുത്ത് അവിടെ പോയി ഇതിനെല്ലാം പൊട്ടിച്ചിട്ട് തരും. അപ്പൊ അവിടെയും നമ്മുടെ ശത്രുതയെയാണ് ആര് എന്ത് ചെയ്യുന്നത്? ഇന്ദ്രൻ ഇല്ലാതാക്കി തരുന്നത്, നശിപ്പിക്കട്ടെ. അതുകൊണ്ടാണ് പുരാണ കഥകളിൽ മുഴുവൻ ഈ ശത്രുക്കൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ എന്ന് പറയുന്നത്. എന്ത് സയൻസ് ഉണ്ടെങ്കിലും അതിലൊരു കർമ്മം നടക്കുമ്പോൾ അവിടെ ഒരു അസുരനുണ്ട്, എതിർക്കുന്ന ഒരു ശക്തനുണ്ട്. ന്യൂട്ടന്റെ തേർഡ് ലോ പ്രകാരം every action there is equal and opposite reaction. രജോ ഗുണമുണ്ടെങ്കിൽ തമോ ഗുണവുമുണ്ട്. ഇത് തമ്മിലുള്ള ഏറ്റുമുട്ടലിലൂടെയാണ് ഒരു പുതിയ പ്രൊഡക്റ്റ് ഉണ്ടാവുക. അതാണ് സത്വഗുണം. അതാണ് ന്യൂട്ടന്റെ ഫസ്റ്റ് ലോ. അവസാനം ഒരു സ്റ്റേബിൾ സ്റ്റേജിലേക്ക് അതെത്തും. ഈ ശാപവാക്കുകളൊന്നും നമുക്ക് ഏൽക്കരുതേ. അതായത് ശാപവാക്കുകൾ എന്ന് പറഞ്ഞാല് നമ്മളെ ശപിക്കുക, നിന്റെ കാര്യമൊന്നും നടക്കാതെ പോകട്ടെ എന്ന് പറയുന്ന മാതിരിയാണ്. ഇതിനെല്ലാം മറികടക്കണ്ടിക്കല് നമ്മൾ എന്ത് വേണം? ഇന്ദ്രന്റെ സേവനം ഉപയോഗിക്കണം. ഇന്ദ്രന്റെ സേവനം ഉപയോഗിക്കണം എന്ന് പറഞ്ഞാൽ സയൻസിലൂടെ ശാസ്ത്രീയമായി നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പ്രതിബന്ധങ്ങൾ നമ്മളെ നേരെ ചൊരിയുന്നുണ്ടെങ്കിൽ ഞാൻ അതിനെല്ലാം മറികടക്കുന്നുള്ള സയൻസിന്റെ അടിസ്ഥാനത്തിൽ പോയാൽ നീ നശിച്ചു പോട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നശിക്കൊന്നും പോവില്ല. ഒരാൾ പറയാ നീ നന്നാവില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിച്ചാൽ നന്നാകും. എന്ത് വേണം? ഇന്ദ്രനെ പിടിക്കണം, സയൻസിനെ പിടിക്കണം. ഇത് സയൻസിൻ്റെയും ഇന്ദ്രനെ, ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ മാനേജ്മെന്റിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഇതിൻ്റെയും സഹായത്താൽ നമ്മൾ ധീരമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ ശാപത്തെയെല്ലാം ആരെന്ത് വിചാരിച്ചാലും നമുക്ക് അതിനെല്ലാം മറികടന്ന് മുന്നോട്ടേക്ക് പോകാം. നമ്മെ ശപിക്കുന്ന ശക്തികൾ അഗ്നിയിൽ മരങ്ങൾ ചാമ്പലാകുന്ന പോലെ ഇല്ലാതാകട്ടെ. നമുക്കെതിരായിട്ട് ആരെങ്കിലും എന്ത് പ്രതിബന്ധം ഉണ്ടാക്കാൻ ശ്രമിച്ചാലും അതൊന്നും നമ്മളെ ഏശില്ല. എന്തുണ്ടായാൽ മതി, ഇന്ദ്രന്റെ സഹായത്തോടു കൂടി നമ്മൾ മുന്നോട്ടേക്ക് പോകണം. നമ്മൾ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ പറ്റില്ല, ഇന്ദ്രനെ പിടിക്കണം. അപ്പൊ നമ്മളെ എന്തിനെങ്കിലും ഇറങ്ങിത്തിരിക്കുമ്പോൾ സാധിപ്പിച്ചു തരുന്നതിന്റെ പിന്നിൽ ഒരു ശക്തിയുണ്ട് എന്ന് മനസ്സിലാക്കണം. ആ ശക്തി പ്രവർത്തിക്കണ്ടിക്കിൽ സയൻസിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മുന്നോട്ടേക്ക് പോകണം. മാനേജ്മെന്റിന്റെ തലത്ത്, ശാസ്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് പ്രതിബന്ധം ഉണ്ടെങ്കിലും, ഇപ്പം വെള്ളം നടുവിലൊരു വെള്ളം കിടക്കുകയാണ്, നമുക്ക് അക്കരെ എത്തണം.
കടത്തിവിടില്ല എന്നുള്ള വാശി തന്നെയാണ് വെള്ളം. നിന്നെ ഇങ്ങോട്ടേക്ക് വിടുന്ന കാര്യം എങ്ങനെ നീ കടക്കും നോക്കട്ടെ. നമുക്കുള്ള വഴി എന്താണ്? സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ തോണി ഉണ്ടാക്കിയിട്ട്, തോണി ഉണ്ടാക്കാനല്ല ഇന്ദ്രൻ സഹായിക്കും. സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ നിന്ന് കഴിഞ്ഞാൽ അതിനനുസരിച്ച് നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ കർമ്മത്തിലെല്ലാം വരുന്ന ആക്ടിവിറ്റി, ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിൻ്റെ ഇടയ്ക്ക് ഇന്ദ്രനുണ്ട്, ഒരു പ്രേരക ശക്തിയുണ്ട്. എന്നിട്ട് നമ്മൾ തുഴയുമ്പോൾ നമുക്കപ്പുറം കടന്നു പോകാം. ഞങ്ങൾ ഈ ശാപവചനങ്ങൾ ഏൽക്കരുത്. അതായത് നമുക്ക് എന്ത് പ്രതി ശാപവചനം കൊണ്ട് ഉദ്ദേശിച്ച ശാപം എന്ന് പറഞ്ഞാൽ നമ്മളെ തടസ്സങ്ങൾ ഉണ്ടാകുന്ന വചനങ്ങൾ, നമ്മളെ മുന്നോട്ടേക്ക് പോകുന്നതിന് എന്ത് പ്രതിബന്ധം ഉണ്ടാകുന്നതാണ് ശാപം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നീ നന്നാവില്ല എന്ന് പറയുന്നത് ശാപമാണ്. അതിനെ മറികടക്കാൻ നമുക്കുള്ള വഴി എന്താണ്? നന്നായി കാണിച്ചു കൊടുക്കുക. ആരെങ്കിലും പറഞ്ഞുകൊണ്ടത് നമ്മൾ നല്ലാതിരിക്കുമോ? അതും കേട്ടിട്ട് എന്നാ പിന്നെ ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ നന്നാവില്ല. പിന്നെയുള്ള വഴി എന്താണ്? നമ്മൾ ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോകണം. മുന്നോട്ടേക്ക് പോകുമ്പോൾ ഇത്തരം ഒരു ഇന്ദ്രനുണ്ട് അതിനെ പിന്നിൽ നമ്മളെ സഹായിക്കാൻ. പക്ഷേ ആ ഇന്ദ്രൻ സയൻസിലൂടെയാണ് ആക്ട് ചെയ്യുന്നത്. അതിനാ വഴിയിലൂടെ ചെയ്താലേ പറ്റൂ. ഒരു തടിയെ അറക്കണ്ടിക്കില് ഒരു നൂലെടുത്തിട്ട് ഇങ്ങനെ വരച്ചോണ്ടൊന്നും കാര്യമില്ല. അല്ലെ വേറൊരു തടിയെടുത്തിട്ട് ഇങ്ങനെ വരച്ചുകൊണ്ടൊന്നും തടി അറക്കാൻ പോകുന്നില്ല. അവിടെ ഒരു സയൻസ് ഉണ്ട്. ആ തടിയെക്കാട്ടിയും ഹാർഡായ ഒരു വസ്തു എടുത്ത്, അപ്പം നമ്മളൊരു തടീനെ മുറിക്കാൻ വേണ്ടി വേറൊരു തടി കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ രായിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇന്ദ്രൻ വന്ന് സഹായിക്കാനൊന്നും പോകുന്നില്ല. അപ്പൊ ഇന്ദ്രൻ സഹായിക്കും എപ്പോഴും നമ്മൾ അതിനെക്കാട്ടി ഹാർഡായ ഒരു ഈർച്ചവാളെടുത്തിട്ട് ഇങ്ങനെ ഈർന്നു കഴിഞ്ഞാൽ ഇന്ദ്രൻ അവിടെ കയറിയിട്ട് ആറ്റങ്ങളെ വേർപെടുത്തുന്ന പ്രവൃത്തിയെല്ലാം ഇന്ദ്രനാണ് ചെയ്യുന്നത്. ഒരു ശക്തിയുണ്ട്, ഏത് കർമ്മത്തിന്റെ പിന്നിലും പൂർത്തീകരിക്കുന്നതിനൊരു ശക്തിയുണ്ട്. അത് ആ സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് പറ്റുള്ളൂ. ആ തടിയെക്കാട്ടിയും ഹാർഡായ ഒരു മെറ്റീരിയൽ കൊണ്ട് ഒരച്ചാൽ അപ്പോഴൊരു പ്രേരക ശക്തി വരും. അതിനെ സയൻസിന്റെ അടിസ്ഥാനത്തിൽ കട്ട് ചെയ്ത് മാറ്റും. അപ്പം സയൻസ് മാത്രം പോരാ, നമ്മൾ എന്ത് വേണം? അതിനെ ഉരക്കണം. ഉരക്കുമ്പോൾ അവിടെ ഒരു ആറ്റങ്ങൾ തമ്മിൽ പൊട്ടുന്ന ഒരു പ്രതിഭാസമുണ്ട്. അത് സയൻസിന്റെ പ്രേരണയാലാണ് അത് സംഭവിക്കുന്നത്. സയൻസിന്റെ അടിസ്ഥാനത്തിലാണ് പൊട്ടുന്നത്. അപ്പൊ സയൻസാണ് അവിടെ പ്രേരക ശക്തി. ആ പ്രേരക ശക്തിക്കാണ് സയൻസ് ഒന്ന്, അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന പ്രേരക ശക്തിക്കാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇന്ദ്രൻ എന്ന് പറയുന്നത്. നമ്മുടെ നേരെ കഠിന വാക്കുകൾ ചൊരിയുന്നവരെ മരണത്തിലേക്ക് തള്ളിയിടുക. അതായത് നമ്മളെ എന്ത് പ്രതിബന്ധം, നമുക്കെതിരായിട്ട് എന്ത് പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും അതിനെല്ലാം നമ്മൾ മറികടക്കാൻ പറ്റും. ആരെ സഹായത്താൽ? ഇന്ദ്രന്റെ സഹായത്താൽ ആ പ്രേരക ശക്തിയെ കൂട്ടുപിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ടേക്ക് പോകണം. നമ്മളെല്ലാ കർമ്മത്തിൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്തും നേടണമെങ്കിൽ ആ ചെയ്യുന്ന കർമ്മത്തിൻ്റെ പിന്നിൽ ഒരു പ്രേരക ശക്തിയുണ്ട്. ആ കർമ്മം വിജയിക്കണ്ടെങ്കിൽ അതിനെ കൂട്ടുപിടിച്ചേ പറ്റൂ. അതിനെ കൂട്ടുപിടിക്കണ്ടെങ്കിൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ആ കർമ്മം ചെയ്താലേ പറ്റൂ. അപ്പൊ സയൻസിൽ നിന്നുള്ള പ്രേരക ശക്തിയായ ഇന്ദ്രൻ നമ്മുടെ കാര്യങ്ങൾ സാധിപ്പിക്കുന്നു. കുറച്ചിരുന്ന് സ്വയം ചിന്തിക്കുമ്പോൾ ആണ് ആ പ്രേരക ശക്തി, ആ ഇന്ദ്രൻ എന്നൊരു ഘടകത്തെപ്പറ്റി പറഞ്ഞു തരികയാണ്. നമ്മൾ ഇന്ന് ധരിക്കുന്നത് സയൻസ് ഉണ്ടായെന്ന് സയൻസ് അല്ല. സയൻസിന്റെ പിന്നിലൊരു മാനേജ്മെന്റ് ഉണ്ട്. എന്ത് കർമ്മം നടക്കുമ്പോഴും അതിൻ്റെ പിന്നിൽ പ്രകൃതിയുടെ ഒരു ശക്തി വിശേഷം പ്രവർത്തിക്കുന്നുണ്ട്. സയൻസും പ്രകൃതിയുടെ സംഭാവനയാണ്. നമ്മൾ ഈ കാണുന്ന സയൻസും പ്രകൃതിയിൽ നിന്ന് നമ്മൾ നോക്കി പഠിക്കുന്നതാണ്. ആ സയൻസും പ്രകൃതിയുടെ സംഭാവനയാണ്. സയൻസിന്റെ അടിസ്ഥാനത്തിൽ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിൽ നിന്നൊരു പ്രേരക ശക്തി വന്നിട്ട് ആ കർമ്മത്തെ പൂർത്തീകരിക്കും. ആ പ്രേരക ശക്തിയെയാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. നമ്മൾ രണ്ട് രാസവസ്തുക്കളിൽ ചേർത്ത് വെക്കുമ്പോൾ വളരെ പെട്ടെന്ന് അത് മിക്സ് ആകുന്നുണ്ട്. അത് മിക്സ് ആകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ദൂരെയുള്ള ഒരാറ്റത്തെ പിടിച്ചു വലിച്ചു കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഇപ്പൊ എച്ച് ടു ആണെങ്കിൽ രണ്ട് എച്ചിനെ എടുത്തു കൊണ്ടുവന്ന് ഒരു ഓ ആണ് ചേർക്കണം അവിടെ. അതുകൊണ്ടാണ് നമ്മളെന്ത് ചെയ്യുന്നുള്ളൂ, രണ്ടെണ്ണം അങ്ങ് ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. ഹൈഡ്രജനും എച്ച് ടു ഉണ്ടാകാൻ വേണ്ടിയെങ്കിൽ രണ്ടെണ്ണം രണ്ട് വസ്തുക്കൾ ചേർക്കുമ്പോൾ അതിൽ ഇടക്ക് കയറിയിട്ട് വിഘടിക്കുകയും, സയൻസിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പറയുന്നത്. സയൻസ് ഒരു പ്രേരക ശക്തി പ്രയോഗിക്കുന്നുണ്ട് അതിനെ വിഘടിക്കാൻ. എന്നിട്ട് അതിൽ നിന്ന് വിഘടിച്ചെല്ലുണ്ടാകുന്ന രണ്ട് ഹൈഡ്രജനെ എടുക്കും, ഓരോ ഓക്സിജനെ എടുക്കും, എന്നിട്ട് യോജിക്കാനുള്ള പ്രേരക പ്രവൃത്തി ചെയ്യുന്നുണ്ട്, പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ബലത്തെയാണ് ആ പ്രപഞ്ച സൃഷ്ടി മുതൽ ആദ്യം തന്നെ ഒരു പ്ലാൻ അനുസരിച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവസാനം ലോകം ഓരോ കർമ്മങ്ങളും നടത്ത പുരോഗതികൾ ഉണ്ടാകുമ്പോൾ അതിൻ്റെ പിന്നിലെല്ലാം ആ പ്ലാൻ അനുസരിച്ച് പ്രേരിപ്പിച്ച് ചെയ്യിപ്പിക്കുന്ന പിന്നിലുള്ള ആ ശക്തി വിശേഷത്തെ വിശാലമായ അർത്ഥത്തിൽ വേണം ആ ഇന്ദ്രനെ കാണാൻ.